എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി, കളമശ്ശേരി, ആലുവ ഇതിനൊക്കെ സമീപ പ്രദേശമായ ഏലൂർ മുനിസിപ്പാലിറ്റിയിൽ അഞ്ച് സെൻറ്റ് സ്ഥലവും പുതിയ വീടും വിൽപ്പനയ്ക്ക്. ഈ കാണുന്ന പ്രകൃതി മനോഹരമായ സ്ഥലം, ഈ സ്ഥലം ഏലൂർ വടക്കുംഭാഗം ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. ഇവിടെ നിന്നും ഒരു മുക്കാൽ കിലോമീറ്റർ മാറിയാണ് വിൽപ്പനയ്ക്കുള്ള അഞ്ച് സെൻറ്റ് സ്ഥലവും വീടും കിടക്കുന്നത്. നല്ല ഒരു ഏരിയയാണ്. ക്ഷേത്രം മാത്രമല്ല, തൊട്ടപ്പുറത്ത് ക്രിസ്ത്യൻ പള്ളിയുണ്ട്, മുസ്ലിം പള്ളിയുണ്ട്, അങ്ങനെ എല്ലാ മതസ്ഥരുമുണ്ട്. എല്ലാവരും കൂടി മതസൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഒരു ഏരിയയാണ്. ഈ കാണുന്ന വഴിയിലൂടെ ടിപ്പറോ കാറോ കയറി വരുന്ന രീതിയിൽ ഈ വീടിൻ്റെ ഫ്രണ്ടിലൂടെ ടിപ്പറോ കാറോ ഏത് വാഹനം വേണമെങ്കിലും കയറി വരുന്ന രീതിയിലാണ് വഴിയിട്ടിരിക്കുന്നത്. നല്ല ചതുരാകൃതിയിൽ കിടക്കുന്ന സ്ഥലമാണ്. സ്വന്തം ഉപയോഗത്തിന് വേണ്ടി നല്ല രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു വീടാണ്. സമീപത്തൊക്കെ നല്ല നല്ല വീടുകളാണ്. നല്ല ഒരു ഏരിയയാണ്. ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ അപ്പുറം മെയിൻ ബസ് സ്റ്റോപ്പാണ്. ഇടപ്പള്ളി, അതുപോലെ തന്നെ കളമശ്ശേരി, ആലുവ, പറവൂർ, അവിടെ നിന്നൊക്കെ എളുപ്പത്തിൽ വരാൻ പറ്റുന്നൊരു ഏരിയയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ഈ അഞ്ച് സെൻറ്റ് വീടിരിപ്പ് സ്ഥലം. നല്ല ചതുരാകൃതിയിൽ ചുറ്റോട് ചുറ്റും മതിൽ കെട്ടി ഇട്ടിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈ ഭാഗത്തായിട്ട് ഒരു വർക്ക് ഏരിയയും പണിയുന്നുണ്ട്. അതിൻ്റെ ബോർവെൽ ഉണ്ട്, പിന്നെ കുടിവെള്ളത്തിൻ്റെ കണക്ഷനുണ്ട്. ഫ്രണ്ട് ടിപ്പർ കയറുന്ന റോഡാണ്. സമീപത്തൊക്കെ നല്ല നല്ല വീടുകളാണ്. വന്ന് കയറുമ്പോഴേ നല്ല ഒരു സിറ്റ് ഔട്ട്. അപ്പോൾ എറണാകുളം ജില്ലയിൽ ഏലൂർ ഏലൂർ മുനിസിപ്പാലിറ്റിയിൽ അഞ്ച് സെൻറ്റ് സ്ഥലത്ത് എണ്ണൂറ്റി അറുപത്തഞ്ച് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണിത്. ഈ വീടിന് വന്ന് കയറുമ്പോഴൊരു sit out, living room, dining room, രണ്ട് ബാത്റൂം, രണ്ട് ബെഡ്റൂം. രണ്ട് ബെഡ്റൂമിൽ ഒരെണ്ണം അറ്റാച്ച്ഡാണ്. പിന്നെ കിച്ചൺ, വർക്ക് ഏരിയ ഇതൊക്കെ തന്നെയാണുള്ളത്. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് വേണമെങ്കിൽ വീണ്ടും പണിയാവുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ വർക്കുകൾ ചെയ്തിരിക്കുന്നത്. അതിനുവേണ്ടി ഇതിനകത്തുകൂടി സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ സൗകര്യം പോരെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് ഒരു നില കൂടി പണിത് സൗകര്യപ്പെടുത്തിയെടുക്കാവുന്നതാണ്. സ്വന്തം ഉപയോഗത്തിന് വേണ്ടി പണി കഴിപ്പിച്ചിട്ടുള്ള നല്ലൊരു വീടാണ്. ഇതാണ് ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം. ഇതിൻ്റെ ഈ സ്റ്റെയറിൻ്റെ ഈ സൈഡിൽ കാണുന്നതാണ് കോമൺ ബാത്റൂം. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഒരുമാതിരി വലിപ്പമുള്ള ബെഡ്റൂമാണ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണിത്. എറണാകുളം ജില്ലയിലെ ഏലൂർ മുനിസിപ്പാലിറ്റിയാണ്. ഇവിടെയൊക്കെ സ്ഥലത്തിന് ഒരുമാതിരി വിലയുള്ള ഏരിയയാണ്. ഒരു കിലോമീറ്റർ ചുറ്റളവിലായിട്ട് അമ്പലം, ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, അതുപോലെ സ്കൂളുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, അങ്ങനെ വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളൊരു ഏരിയയാണ്. അപ്പോൾ ഈ കാണുന്ന അഞ്ച് സെൻറ്റ് സ്ഥലവും എണ്ണൂറ്റി അറുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് രണ്ട് ബെഡ്റൂം രണ്ട് ബാത്റൂമുമായിട്ടുള്ള ഈ വീടിന്, അതായത് ഈ വീട് വെച്ചിട്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ. ഈ വീടിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില മുപ്പത്താറ് ലക്ഷം രൂപയാണെങ്കിലും നെഗോഷ്യബിളാണ്. ഉടമസ്ഥനെ വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ് മുപ്പത്തേഴ് മുപ്പത്തി മൂന്ന് അറുപത്തൊന്ന് ഇരുപത്തൊമ്പത്, തൊണ്ണൂറ് മുപ്പത്തേഴ് മുപ്പത്തി മൂന്ന് അറുപത്തൊന്ന് ഇരുപത്തൊമ്പത്. ഷിഹാബ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മൾ കുറഞ്ഞ വിലക്ക് കിട്ടാൻ പറ്റിയ വീടും സ്ഥലങ്ങളും തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അത് തപ്പി റെഡിയായി കഴിഞ്ഞാൽ നമ്മളുടെ വീഡിയോയിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ പരിസര പ്രദേശം. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനം കാണുന്ന നമ്പറിൽ വിളിക്കുക. ആദ്യം കാണുന്നത് ഈ വീഡിയോ ഇടുന്ന യൂട്യൂബറുടെ നമ്പറാണ്. രണ്ടാമത് കാണുന്നതാണ് ഉടമസ്ഥൻ്റെ നമ്പർ. ഇത് കഴിഞ്ഞൊരു നമ്പറുണ്ട്, ആ നമ്പറിൽ വിളിക്കുക. അതാണ് ഈ വീടിൻ്റെ ഉടമസ്ഥൻ.